ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പയറ് മെഴുക്കുപുരട്ടിയായിട്ടാണ്. അതൊരു സ്പെഷ്യലായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എളുപ്പം തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി. അതിനായിട്ട് നമുക്ക് പയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയൊന്ന് ചൂടാവാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ പയറൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ആവിയിൽ വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ചതച്ച ഉണക്കമുളകും അതുപോലെ തന്നെ ഒരു ലേശം പെരുംജീരക പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ച് വേവിക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ്, ടോട്ടൽ ഒരു നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ പയർ മെഴുക്കുപുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ mezhukkupuratti ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ പെരുംജീരകപ്പൊടി ചേർത്ത് തയ്യാറാക്കുന്ന സമയത്ത് ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.